ചില വീടുകളെ കുറിച്ച് പറഞ്ഞ ഹദീസുകളും പരാമർശങ്ങളും വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ മലക്ക് പ്രവേശിക്കാത്ത വീടായിരിക്കും. നമ്മൾ പലപ്പോഴുമായി കേൾക്കുന്നൊരു വാക്കാണ്, അള്ളാഹുവിന്റെ ഖുർആൻ വീടുകളിൽ നിങ്ങൾ പാരായണം ചെയ്യണം. ഉലമാക്കന്മാര് പറയാണ്, 6 തരം വീടുകളിൽ മലായിക്കത്തുകൾ വരൂല. നമ്മൾ നമ്മുടെ വീടിനെ കുറിച്ച് ചിന്തിക്കുക, ഇതിൽ എന്റെ പേരുണ്ടോ, എന്റെ വീടിനെ പറ്റി ഇതിൽ പറയുന്നുണ്ടോ നോക്കിയാൽ മതി. ഒന്ന്, ലാ തദ്ഖുലുൽ മലായികത ബൈതൻ. ഹദീസിൽ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, മലായിക്കത്തുകൾ പ്രവേശിക്കില്ല ഒരു വീട്ടിൽ. ഫീഹി അവിടെയുണ്ട്, കൽബുൻ നായ ഉണ്ട്, വസൂറത്തുൻ ചിത്രങ്ങളുണ്ട്, രൂപങ്ങളുണ്ട്. ഇവിടെ ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങളും ചിത്രങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. നായയും രൂപവും ചിത്രങ്ങളും ഉള്ള വീടുകളിൽ കാരുണ്യത്തിന്റെ മലക്കുകൾ പ്രവേശിക്കില്ല. ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ നായകൾ അധികം ഉണ്ടാവില്ലായിരിക്കാം, പക്ഷെ മരിച്ച വാപ്പാന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്തു വെച്ചവരുണ്ട്. വീട്ടിലെ കുട്ടിയുടെ ഫോട്ടോ ചെറുതും വലുതുമായത് എടുത്ത് ഫ്രെയിം ചെയ്ത് വെച്ചവരുണ്ട്. വെഡിങ് ആനിവേഴ്സറിയുടെ ഫോട്ടോകൾ പതിപ്പിച്ചു വെക്കുന്നവരുണ്ട്. അതിലിത് പെട്ടു. നമ്മുടെ വീട്ടിൽ കളിക്കാൻ ഉപയോഗിക്കുന്ന ടോയ്സുകൾ പല ജീവികളുടെയും പല ജന്തുക്കളുടെയും ഉണ്ടാകും. അത് ആവശ്യം കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന കുഴപ്പമില്ല. കുട്ടികൾ അങ്ങനെ ഹദീസിൽ ആയിഷ ബീവിന്റെ ഒക്കെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ആവശ്യം കഴിഞ്ഞാൽ ഭദ്രമായി അടച്ചു വെക്കാൻ, എടുത്തു വെക്കാൻ ഉപദേശമുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ, ചില നമ്മുടെ വിദ്യാർത്ഥികളുടെയൊക്കെ റൂമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പ്രിയപ്പെട്ട കളിത്താരങ്ങളുടെ ഫോട്ടോകൾ അവന്റെ റൂമിൽ ഒട്ടിച്ചതായി പലരുടെയും വീടുകളിലൊക്കെ കാണാറുണ്ട്. നടന്മാരുടെ, അവനിഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പൗര നേതാക്കന്മാരുടെ ഒക്കെ വീട് അവരുടെ ചിത്രങ്ങൾ ഒട്ടിച്ചു വെക്കുന്നവർ. അതിന്റെ അപകടമാണ് അവിടെ പഠിപ്പിക്കുന്നത്. മലായിക്കത്തുകൾ അവിടെ പ്രവേശിക്കുകയില്ല. രണ്ട്, ഫഇന്നൽ മലായികത ലാ തദ്ഖുലു ബൈതൻ, മലായിക്കത്തുകൾ ഒരു വീട്ടിൽ പ്രവേശിക്കില്ല. ഫീഹി ബൗലുൻ മുൻതഖഉൻ, അവിടെ കെട്ടിക്കിടക്കുന്ന മലമൂത്ര വിസർജനമുണ്ട്. കാഷ്ടവും മൂത്രവും കൊണ്ട് ദുർഗന്ധം വമിക്കുന്നൊരു വീടാണെങ്കിൽ അവിടെ മലായിക്കത്ത് വരൂല. ഒരു ഹദീസിലുണ്ട്, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ വെളുത്തുള്ളിയും വലിയ ഉള്ളിയും അതുപോലെ ഖുറാസും കഴിച്ചിട്ട് വരരുത്. എന്നിട്ട് പറഞ്ഞു, അതിന്റെ ദുർഗന്ധം പള്ളിയിലുണ്ടാകും, അവിടെ മലക്കുകൾ അപ്പോൾ പ്രവേശിക്കില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ബാത്റൂമുകൾ, നമ്മുടെ ടോയ്ലറ്റുകൾ നല്ല വൃത്തിയാവണം. ആവശ്യം കഴിഞ്ഞാൽ അത് പൂർണ്ണമായും അതിന്റെ മണം നഷ്ടപ്പെടുന്ന രൂപത്തിൽ, അതല്ലെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ ഫ്ലോറിൽ എവിടെയെങ്കിലുമൊക്കെ മലമൂത്ര വിസർജനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായി വൃത്തിയാക്കുക എന്നതൊരു വീടിന്റെ വലിയ അച്ചടക്കമാണ്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ഒരു മാലിന്യമുക്തമായ അന്തരീക്ഷം നമ്മുടെ വീടുകളിൽ എപ്പോഴും ആവശ്യമാണെന്ന് സൂചിപ്പിക്കുന്നതാണ് ഹദീസ്. മൂന്നാമത്തെ വീട് തത്ഹീറുൽ ബൈത്തി മിൻ സൗതി ഇബ്ലീസ്, ഇബ്ലീസിന്റെ രാഗമുള്ള, ഇബ്ലീസിന്റെ ശബ്ദാനുകരണമുള്ള വീടുകൾ പിശാചുക്കളുടെ താവളമാണ്. അവിടെ മലായിക്കത്ത് വരില്ല. അവിടെ സൗത്ത് ഇബ്ലീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മസാമീറ വ മആസിഫ, സംഗീത ഉപകരണങ്ങളും സംഗീത ആസ്വാദനങ്ങളും നടക്കുന്ന വീടാണ്. ഇനി അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മൊബൈൽ ഫോണിലും നമ്മുടെ ജീവിത ഉപയോഗങ്ങളിലും അടക്കം ഇന്ന് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ റൂമുകളിലും എല്ലാ മക്കളുടെ കയ്യിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിങ്ങനെ അടിച്ചു കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഇവിടെ കാരുണ്യത്തിന്റെ മലക്കൾ വരൂല. 4, വഴക്ക് കൂടുന്ന, പരസ്പരം ബഹളം ഉണ്ടാക്കുന്ന, കലഹം ഉണ്ടാക്കുന്ന വീടുകളിൽ മലായിക്കത്ത് വരൂല. പേടിച്ചിട്ടല്ല, അതിന് കാരണമുണ്ട്. ശരിക്കും ശ്രദ്ധിച്ചോളിയും, ഭാര്യ ഭർത്താക്കന്മാർ, മക്കളോട്, അയൽവാസിനോട്, അപ്പുറത്തെ വീട്ടുകാരോട് വഴക്കിട്ടുകൊണ്ട് കഴിയുന്ന സമയം മലായിക്കത്തുകളുടെ സാന്നിധ്യം അവർക്ക് ലഭിക്കൂല. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളും ഒരു സദസ്സിലിരിക്കാം, ഒരു സ്ഥലത്തിരിക്കാം. അങ്ങനെ ഒരാൾ വന്നുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നന്നായി ചീത്ത പറയുന്നു, എന്തൊക്കെയോ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേൾക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചിരിച്ചു, ഒന്നും മറുപടി പറഞ്ഞില്ല. അതേ പിന്നെയും ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ സമയത്ത് വല്ലാതെ സഹി കെട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഇദ്ദേഹത്തിന് അങ്ങോട്ട് പറഞ്ഞു, ചീത്ത പറയുന്നു, അദ്ദേഹത്തിന് വഴക്ക് പറഞ്ഞു, ഒന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. നബിനോട് ചോദിച്ചു, നബി, അദ്ദേഹം ഇത്രയും നേരം എന്നെ പറ്റി പറയുന്ന സമയത്ത് നിങ്ങൾ ചിരിച്ചു ഇവിടെ കേട്ടിരുന്നു, ഞാനൊന്ന് തിരിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് ഇഷ്ടമില്ലാതെ നിങ്ങൾ മാറിപ്പോയി. അപ്പൊ നബി പറയാണ്, അബൂബക്കറെ, ഞാൻ അവിടുന്ന് എണീറ്റ് മാറിപ്പോകാൻ ഒരു കാരണമുണ്ട്. ഇന്നഹു കാന മഅക മലകുൻ യറുദ്ദു അൻക, നീ മിണ്ടാതിരിക്കുന്ന അത്രയും സമയം നിന്നെ പ്രതിരോധിക്കാൻ അവിടെ മലക്കുണ്ടായിരുന്നു. ഫലമ്മാ റദത്ത അലൈ, നീ അദ്ദേഹത്തിന് അതുപോലെ മറുപടി പറഞ്ഞപ്പോൾ, ബഅദ ഖൗലിഹി, ചില വാക്കുകൾ നിന്റെ അടുത്തുനിന്ന് വന്നപ്പോൾ, വഖഅ ശൈത്താൻ, നിന്നെ പിശാച് പിടിച്ചിരിക്കുന്നു, അവിടെ പിശാചിന് ഇടം കിട്ടിയിരിക്കുന്നു. ഫലം മകുൻ അല്ലാ അഖഉദ മഅ ശൈത്താനി, നിനക്കറിയില്ലേ ഞാൻ ശൈത്താനിന്റെ കൂടെ ഇരിക്കാറില്ല, ഞാൻ അങ്ങോട്ട് ഇരിക്കാറില്ല, ഞാൻ അവിടുന്ന് ഒഴിഞ്ഞു പോല. അപ്പൊ ഇത് ആവർത്തിക്കുന്നൊരു വീടാണെങ്കിൽ ചിന്തിച്ചു നോക്കിയാൽ മതി. 5, ബൈത്തുൽ മൻഹിയാതി വൽ ലഅനതി, ശാപകരമായ നിരോധിച്ചതായ പ്രവർത്തനങ്ങൾ നടക്കുന്നൊരു വീടാണോ? അവിടെ പിന്നെ കുറെ ഓതിയിട്ട് കാര്യമില്ല, ഇത് ഈ പരിപാടി ഒഴിവാക്കണം. ഉലമാക്കന്മാര് പറഞ്ഞു ബൈത്തുൽ കബായിർ, മഹാപാപങ്ങൾ നടക്കുന്ന വീട്, ശിർക്കടക്കമുള്ളത്, സിഹ്ർ, ഖാത്തിഉ റഹം, കുടുംബ ബന്ധം മുറിക്കുന്ന ഒരു വീട്, ആക്കുൽ വാലിദൈൻ, മാതാപിതാക്കൾ ധിക്കരിക്കുന്ന ഒരു വീട്, ഖംർ, മദ്യപാനമുള്ള, റിബ, പലിശ തിന്നുന്ന, സിഹർ നടത്തുന്ന, അനുബന്ധമായ കാര്യം ചെയ്യുന്ന, ഫവാഹിഷ്, വ്യഭിചാരം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വീടാണോ അവിടെ കാരുണ്യത്തിന് മലക്കുകൾക്ക് പ്രവേശനം ഉണ്ടാവില്ല. 6, ലൈസ ഫീഹി ദിക്റുൻ, ഒരു ദിക്റുമില്ലാത്ത വീടാണോ അവിടെ മലായിക്കത്തുകളുടെ സാന്നിധ്യം ഉണ്ടാവില്ല. പടച്ചവനെ കുറിച്ചുള്ള ചിന്തയും സ്മരണയും ഇല്ലാത്ത വീടുകൾ, അവിടെ അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ ഒരു സാന്നിധ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തജഅലു ബുയൂതകും മഖാബിറ, നിങ്ങൾ നിങ്ങളുടെ വീട് മഖബറകളാക്കരുത്, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ മഖബറകളാക്കരുത്. അവിടെ ഖുർആനോത്തും ദിക്റുകളും പ്രാർത്ഥനകളും ധാരാളം ഉണ്ടാകണം എന്ന് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ നമസ്കാരത്തിന്റെ പൂർണ്ണമായും പള്ളിയിലാക്കല്ലേ, ഇജ്അലു ബുയൂത്തക്കും, ഒരു ഓഹരി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായ നമസ്കാരങ്ങൾ പള്ളിയിൽ നിന്ന് വീട്ടിൽ വന്നായിരുന്നു നിസ്കരിച്ചിരുന്നത്. ഏതാ പള്ളി? ഏതാ പള്ളി? മദീനത്തെ പള്ളി. എന്താ കൂലി? ഒരു റക്അത്തിന് എന്താ കൂലി? 1000 റക്അത്തിന്റെ പ്രതിഫലം ലഭിക്കുന്ന മദീന പള്ളി എന്ന് ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ട് നബി അവിടെ പോയിട്ട് നിസ്കരിച്ചു. സ്വന്തം ഭാര്യന്റെ വീട്ടില് ആയിഷ ബീന്റെ റൂമിൽ പോയിട്ട് നിസ്കരിച്ചിരുന്നു. എന്താ മനസ്സിലാക്കേണ്ടത്? സുന്നത്ത് നമസ്കാരങ്ങൾ, റവാത്തിബ് നമസ്കാരങ്ങളുടെ പ്രതിഫലം എവിടെയാണ് കൂടുതൽ? വീട്ടിലാണ്. പള്ളിയിൽ നിന്ന് പോകും ചെയ്യാം, വീട്ടിൽ നിസ്കരിക്കാതിരിക്കാൻ വെച്ചെങ്കിൽ ഓൻ പള്ളിയിൽ നിസ്കരിച്ചു പോവുകയാണ് നല്ലത്. ആ പറഞ്ഞതിന്റെ ഉദ്ദേശം കറക്റ്റ് മനസ്സിലാക്കണം. ആ സുന്നത്ത് നമസ്കാരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പറഞ്ഞത്. ഉലമാക്കന്മാര് പറയാണ്, വീട്ടിൽ നിന്ന് സുന്നത്ത് നമസ്കരിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ലൈസ ഫീഹാ റിയാഉൻ വഇജാബുൻ. പള്ളിയിലാവുമ്പോ ആളുകൾ ശ്രദ്ധിക്കും, ആളുകൾ കാണും, അപ്പൊരു ഞാൻ കുറച്ച് ഉഷാറാണെന്നൊരു തോന്നിപ്പിക്കൽ വരും. ചിലപ്പോ ഞാനിതൊക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് സ്വമേധയാ ഒരു പ്രൗഢി ഒരാൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സുന്നത്ത് നമസ്കാരം അയാൾക്ക് അത് തോന്നിക്കൂല. അയാൾ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ നിസ്കരിക്കുകയാണ്, ആരറിയാം. രണ്ട്, ഫീഹി ഇഖ്ലാസും വ ഖുശൂഉൻ. വീട്ടിൽ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് നിസ്കരിക്കുമ്പോൾ വളരെ ആസ്വദിച്ച് ഖുശൂഓടെ നല്ല ഇഖ്ലാസോടെ അത് നിർവഹിക്കാൻ പറ്റും. ശല്യല്ല, കുറെ നേരം സുജൂദ് കിടക്കാൻ പറ്റും, കുറെ പ്രാർത്ഥിക്കാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും. മൂന്ന്, ഫീഹി ബറക്കത്തുൻ. അത് വീട്ടിൽ ബറക്കത്തുണ്ടാവാനോ റഹ്മത്തുണ്ടാകാനുള്ള കാരണമാണ്. അത് വീട് ഇമാറത്തുൽ ബൈത്തി ബിദിക്രി റബ്ബിഹി, റബ്ബിനെ ഓർക്കുന്ന വീടായി മാറുകയാണ്. വയൻസിലു ഫീഹി റഹ്മ, റഹ്മത്തിന്റെ മലക്കുകൾ അവിടെ ഇറങ്ങുകയാണ്. പിശാചുക്കൾ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കുകയാണ്. അപ്പൊ എന്താ വീട്ടിൽ വേണ്ടത്? ഫീഹി ദിക്റുൻ, അവിടെ ദിക്റുകൾ വേണം, സുന്നത്ത് നമസ്കാരങ്ങൾ വേണം, വിശുദ്ധ ഖുർആനിന്റെ പാരായണം വേണം എന്നർത്ഥം.